കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ കരാർ പ്രകാരമെന്ന് GCDA chairman K Chandran Pillai. സ്പോൺസറായി reporter broadcasting company തന്നിഷ്ടപ്രകാരമൊന്നും ചെയ്തിട്ടില്ല. മെസ്സിയും സംഘവും എത്തുമെന്നും മത്സരം നടക്കുമെന്നും ചന്ദ്രൻപിള്ള പറഞ്ഞു. കോൺഗ്രസ് വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കുകയാണെന്ന് CPIM ആരോപിച്ചു.
അർജന്റീന സംഘത്തെ വരവേൽക്കാൻ കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾക്ക് കരാറില്ലെന്ന പ്രചാരണത്തെ തള്ളുകയാണ് GCDA chairman. Sponsor നടത്തുന്ന പ്രവർത്തനങ്ങൾ കരാർ പ്രകാരവും GCDA അനുമതിയോടും കൂടിയാണ്. നവംബർ 30-നുള്ളിൽ പണി പൂർത്തിയാക്കുമെന്നും മാർച്ചിൽ മെസ്സിയും സംഘവും കളിക്കുമെന്നും GCDA chairman K Chandran Pillai.
ISLൻ്റേത് ഡിസംബറിൽ നടക്കും, അതിനുശേഷം മാർച്ചിൽ ഇത് നടക്കും. അങ്ങനെ തന്നെ ഇഷ്ടപ്രകാരം നടക്കില്ല. ഞാൻ നടക്കുന്നതല്ല, ഞങ്ങളുടെ നേരിട്ടുള്ള ശ്രദ്ധയോടുകൂടിയാണ്.
അതേസമയം കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനവുമായി CPM രംഗത്ത്. മത്സരം നടക്കരുത് എന്നാണ് കോൺഗ്രസിന്റെ ആഗ്രഹമെന്നും സ്റ്റേഡിയത്തിൽ അതിക്രമിച്ചു കടന്ന കോൺഗ്രസ് നേതാക്കൾ വിഷയത്തെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നുവെന്നും CPM ജില്ലാ സെക്രട്ടറി S Satheesh.
ആ സ്റ്റേഡിയത്തിലേക്ക് ഒരു സംഘം അതിക്രമിച്ച് കയറുന്നു. അത് നശിപ്പിക്കാൻ ആവശ്യമാവുന്ന രൂപത്തിൽ ഈ ഒരു ഇന്റർനാഷണൽ മാച്ച് കളിക്കുമ്പോൾ നടത്തേണ്ട സൂക്ഷ്മതയോടുള്ള പ്രവർത്തനം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാവരും ആ പ്രവർത്തനം പൂർത്തീകരിച്ച് വരണമെന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ കോൺഗ്രസ് ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് സ്റ്റേഡിയത്തിലേക്ക് അതിക്രമിച്ച് കയറുകയാണ്. അപ്പം മെസ്സി വരരുത്, ഈ പരിപാടി നടക്കരുത് എന്ന് കോൺഗ്രസ് ആഗ്രഹിക്കുന്നു എന്നല്ലേ അത് കാണിക്കുന്നത്.
റിപ്പോർട്ടർ, കൊച്ചി.